ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിക്ക് കണിയൊരുക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ റാണി കനകേച്ചിയുടെ അടുത്തങ്ങ് പോയിട്ട് അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്നിട്ട് കനകേച്ചി എന്നങ്ങ് സ്നേഹത്തോടു കൂടി വിളിക്കുകയാണ്. അപ്പോൾ കനകേച്ചി എന്തിനാ എന്നെ കനകേച്ചി എന്നൊക്കെ വിളിക്കുന്നത്, കനക എന്ന് തന്നെ വിളിച്ചോ, വീട്ടുവേലക്കാരിയെ അങ്ങനെ വിളിച്ചു എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല എന്ന് പറയാം. റാണിക്ക് മനസ്സിലാവാണ് കനകേച്ചിയെ ഞാൻ പേരെടുത്ത് വിളിച്ചത് ഇഷ്ടമായിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവാണ്. ഞാൻ ആദ്യമായി കാണുന്ന സമയത്ത് കനക എന്ന് പറഞ്ഞത് മനസ്സിൽ നിന്നും കനകേച്ചിയുടെ പോയിട്ടില്ല എന്നൊക്കെ മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ റാണി പറയാണ്, അല്ല ഞാൻ അന്ന് അങ്ങനെ വിളിച്ചത് കൊണ്ട് കനകേച്ചിയുടെ മനസ്സിൽ നിന്ന് ഇതുവരെയും എന്നോടുള്ള ദേഷ്യം പോയിട്ടില്ലേ എന്ന് ഏയ് എന്ത് ദേഷ്യം, എനിക്കൊരു ദേഷ്യവുമില്ല മോളെ എന്ന് പറയുമ്പോൾ, അല്ല കനകേച്ചി, നമ്മൾ ഉറക്കത്തിൽ നിന്നും എണീറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് ഒരാളെ കണ്ടാൽ തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അതുപോലെയാണ് ഞാൻ അന്ന് അങ്ങനെ വിളിച്ചത്, എന്നോടങ്ങ് ക്ഷമിച്ചേക്കേ എന്ന് പറയുമ്പോൾ സാരല്ല മോളെ, ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാണ് എന്നൊക്കെ പറയട്ടോ. അല്ല കനകേച്ചി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ വിഷുവിന് ഞാനൊരു പ്രസംഗമൊക്കെ നടത്തിയിരുന്നില്ലേ, എനിക്കിപ്പോൾ അതൊന്നും തന്നെ ഓർമ്മയില്ല. മധു ആൻറ്റി എന്നോട് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു, പക്ഷേ എനിക്കൊന്നും പറയാൻ അങ്ങ് ഓർമ്മ കിട്ടുന്നില്ല. കനകേച്ചി എനിക്കാകെ പേടിയാവുന്നു, ഇനി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ആരെയും ഓർമ്മയില്ലാതാകുമോ, അച്ഛനെയും അമ്മയും അജുവേട്ടനെയും ഒക്കെ ഓർമ്മയില്ലാതാവോ എന്നൊക്കെ അങ്ങനെ സങ്കടപ്പെട്ട് അഭിനയിച്ചുകൊണ്ട് അങ്ങ് ചോദിക്കുകയാണ്. ആ ഒരു വാക്കിൽ റാണിയുടെ ആ ഒരു അടവിൽ അങ്ങ് കനകേച്ചി അങ്ങ് വീഴാണ് കേട്ടോ. അപ്പം മോളെ നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, നിന്റെ അമ്മയുടെ അവസ്ഥ ഞങ്ങൾ കണ്ടതല്ലേ, അതുപോലെ ഒന്നും ഒരിക്കലും മോളെ നിനക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞ് കനകേച്ചി അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ. അല്ല കനകേച്ചി, എനിക്കിപ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് കണി ഒരുക്കാനാണ്, പക്ഷേ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് പോലും എനിക്ക് ഓർമ്മ വരുന്നില്ല. എനിക്ക് കൊന്നപ്പൂ ഓർമ്മയുണ്ട്, വെള്ളരിക്ക ഓർമ്മയുണ്ട്, പക്ഷേ ബാക്കിയുള്ളതൊന്നും തന്നെ എനിക്ക് ഓർമ്മയില്ല കനകേച്ചി, എന്താ ഞാൻ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ മോളെ, നീ വിഷമിക്കണ്ട, കനകേച്ചി എല്ലാം പറഞ്ഞു തരാം, എന്നോട് പോയി വാങ്ങിച്ചു വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെന്താ കനകേച്ചി കൂടി എൻ്റെ അടുത്തൊന്ന് വരുമോ, എൻ്റെ കൂടെ വരുമ്പോൾ നീ എന്തിനാ ഈ വെയിൽ കൊണ്ട് വരുന്നത്, ഞാൻ പോയി വാങ്ങിച്ചു വരാം, മോൾ ഇവിടെ നിന്നോ എന്നും പറഞ്ഞിട്ട് കനകേച്ചി പോവാനങ്ങ് ഒരുങ്ങാൻ.
അപ്പോൾ
റാണി മനസ്സിൽ കരുതുന്നുണ്ട്, തൽക്കാലത്തേക്കാണെങ്കിൽ ഇതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു, അപ്പോൾ കണി ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം കനകേച്ചി വാങ്ങി വരും, ഇനി കണി ഒരുക്കുന്ന കാര്യത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും, ഇനിയിപ്പോൾ അതാണ് പ്രശ്നം, ആ മധു ആൻറ്റി ആണെങ്കിലും ക്യാമറ കണ്ണും വെച്ചിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്വയം റാണി പറയാണ്.
എന്നെ
പിന്നീട് അഖിലും സ്നേഹയും കൂടി വരികയാണ് കേട്ടോ. വിഷുവായിട്ട് സന്തോഷത്തിൻ്റെ ഒരു ദിവസത്തിൽ പങ്കുചേരാൻ തന്നെയാണ് അവർ വരുന്നത്. അങ്ങനെ അവർ വരുമ്പോൾ ഓണക്കൂടിയൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ വരുന്നത്.
അഖിലിനെയും
സ്നേഹയും കാണുമ്പോൾ അച്ചമ്മയ്ക്കും മാധുരി അമ്മയ്ക്കും അർജുനൊക്കെ സന്തോഷമാവാണ്. അപ്പോൾ റാണിയുടെ മനസ്സിലുണ്ട്, എന്തിനപ്പോൾ ഇവളേനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്, അവർക്ക് അവിടെ തന്നെ അങ്ങ് ആഘോഷിച്ചാൽ പോരെ എന്നൊക്കെ മനസ്സിലിങ്ങനെ റാണി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്നേഹ ചോദിക്കുന്നുണ്ട്, എന്താ പൂജേച്ചി മനസ്സിൽ കരുതുന്നത്? ഏയ് ഒന്നുമില്ല, നിങ്ങളെ കണ്ട സന്തോഷം അങ്ങ് ആഘോഷിക്കാലോ എന്നാ ചിന്തിച്ചു പോയതാണ് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ മധുവാൻറ്റി അപ്പോഴൊക്കെ റാണിയെ അങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. റാണിയെ ഒട്ടും തന്നെ മധുവാൻറ്റിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പം മധുവാൻറ്റി ഓരോ കുറ്റങ്ങളും കുറവുകളും റാണിയുടെ ആ ഓരോ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. മതി മധു, നീ ഇങ്ങനെ ഓരോന്ന് കണ്ടെത്തണ്ട, പൂജയെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ എന്നൊക്കെ അച്ചമ്മ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അഖിലിനോടും സ്നേഹയോടും പൂജയാണ് കണിയൊരുക്കാൻ പോകുന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഗംഭീരമായിട്ട് തന്നെ പൂജ കണിയൊരുക്കും എന്നൊക്കെ പറയുമ്പോൾ അതിന് ഇപ്പോൾ പൂജയ്ക്ക് വല്ലതും ഓർമ്മയുണ്ടോ എന്ന് മധു ആൻറ്റി ചോദിക്കാൻ കേട്ടോ. അപ്പോഴാവും അവിടേക്ക് കനകേച്ചി ഈ സാധനങ്ങളുമായിട്ട് അങ്ങ് വരികയാണ്. അപ്പോൾ കനകം എവിടെ പോയിരുന്നു എന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ അതോ ഞാൻ കണി ഒരുക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയുമ്പോൾ മധു ആൻറ്റി അതിന് പൂജയോടാണല്ലോ പറഞ്ഞത്, അതോ ഈ വെയിലത്ത് ആ കുട്ടിയെ പറഞ്ഞയക്കുന്നതിലും ഭേദമല്ലേ ഞാൻ അങ്ങ് പോയി വാങ്ങുന്നത്, അപ്പോൾ മോള് പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്നങ്ങ് കനകേച്ചി കുറച്ചങ്ങ് പറയട്ടോ. അങ്ങനെ ആ മധു ആൻറ്റിക്ക് അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ സംശയം റാണിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നീട് ഇനി കണി ഒരുക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് കണ്ടറിയാം. അല്ല, കഴിഞ്ഞ വിഷുവിന് ഓരോ പ്രസംഗങ്ങളൊക്കെ നടത്തിയതല്ലേ, അപ്പോൾ ഇത്തവണത്തെ കണിയൊരുക്കൽ എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ എന്ന് നോക്കാലോ. ഇപ്പോൾ ഈ കണിയൊരുക്കാനുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഓർമ്മ വന്നിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളതൊക്കെ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ മധു ആൻറ്റി പറയാണ്. അങ്ങനെ സ്നേഹ അഖിലും കൂടി ചേർന്നിട്ട് അച്ചമ്മയ്ക്ക് കൂടി അങ്ങ് കൊടുക്കാൻ കേട്ടോ.
വിഷു
അപ്പോൾ സ്നേഹ പറയുന്നുണ്ട് അച്ചമ്മയ്ക്കും മാധുരി അമ്മയ്ക്കും മാത്രമാണ് വാങ്ങിയിട്ടുള്ളൂ, മറ്റാർക്കും തന്നെ വാങ്ങിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മധു ആൻറ്റിക്ക് അത് വിഷമാവുന്നുണ്ട്. മധു ആൻറ്റി അപ്പോൾ എനിക്ക് വാങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അഖിൽ പറയാണ്, ഞാൻ പറഞ്ഞതാണ് സ്നേഹയോട് ഞാൻ പൈസ തരാം എന്നുള്ളത്, പക്ഷേ സ്നേഹയ്ക്ക് വല്ലാത്തൊരു ആഗ്രഹം അവൾ ജോലി ചെയ്ത പൈസ കൊണ്ട് തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത്, അതുകൊണ്ടാണ് അച്ചമ്മയ്ക്കും മാധുരി അമ്മക്കും കൂടി മാത്രം വാങ്ങിയത്, പിന്നെ ഒരാൾക്ക് കൂടി വാങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് സ്നേഹ കനകേച്ചി കൂടി അങ്ങ് കൊടുക്കേണ്ട. അപ്പോൾ അത് കനകേച്ചിക്കും അച്ചമ്മയ്ക്കും മധു ആൻറ്റിക്കും മാധുരി അമ്മക്കും അർജുനൊക്കെ നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ റാണിയുടെ മനസ്സിലിങ്ങനെ ദേഷ്യം വരുന്നുണ്ട് സ്നേഹയോട്. എന്നിട്ട് സ്വയം അങ്ങ് പറയും, ഹാ നീ അങ്ങ് സ്കോർ അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോടി, ഇതിനുള്ളതൊക്കെ ഞാൻ വഴിയെ നിനക്ക് തന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിൽ കരുതാണ്. എന്നിട്ട് കനകേച്ചി സ്നേഹ അങ്ങ് കെട്ടിപ്പിടിക്കേണ്ട, മോൾ എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കനകേച്ചിയുടെ ആ ഒരു സ്നേഹം കണ്ണുനീരൊക്കെ കാണുമ്പോൾ സ്നേഹക്കും അഖിലിനും ഒക്കെ നല്ല സന്തോഷമാവുകയാണ്. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട്, നീ എനിക്ക് വാങ്ങിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നിന്റെയും വസന്തൻ്റെയും ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്തെ നീ വസന്തൻ്റെ അച്ഛനും അമ്മയും വിഷുക്കോടിയൊന്നും കൊടുത്തില്ലല്ലോ, അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു തിരിച്ചടി നിനക്ക് കിട്ടുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറയണം.
അങ്ങനെ
മധു ആൻറ്റിക്ക് അവരുടെ മുന്നിൽ വെച്ച് അച്ചമ്മ പറയുമ്പോൾ അതൊരു വിഷമം പോലെ ആകുന്നുണ്ട്. പിന്നീട് റൂമിലേക്ക് ചെന്ന അർജുൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, റാണിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഈ നാളത്തെ കണിയൊരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതല്ലേ, നീ നേരത്തെ കിടന്നോ എന്ന് പറയുമ്പോൾ, അല്ല അജുവേട്ടാ, ഞാൻ കഴിഞ്ഞ തവണ കണിയൊരുക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നു? അല്ല, ഇന്ന് തന്നെ മധു ആൻറ്റി എന്നോട് ആ കഥയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടായില്ല, അപ്പോൾ ഞാൻ ഒരുക്കിയ കണിയെക്കുറിച്ചൊന്ന് പറയാമോ?
അജുവേട്ടൻ
അതൊക്കെ പറയുമ്പോൾ എനിക്കങ്ങ് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കറക്റ്റായി ഓർമ്മ വരുമല്ലോ എന്നൊക്കെ പറയട്ടോ. നീ ഒന്ന് വെറുതെ ഇരുന്ന പൂജ, നീ ഉറങ്ങാൻ നോക്ക്, നാളെ നേരത്തെ എണീറ്റ് കണി വരിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ അതൊന്നും പറഞ്ഞു കൊടുക്കാതെ തന്നെ അങ്ങ് ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ റാണി മനസ്സിൽ കരുത് എങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടും എന്നുള്ള ഭാവത്തിലിങ്ങനെ കിടന്ന് ആലോചിക്കുകയാണ്.
അങ്ങനെ അങ്ങ് അർദ്ധരാത്രി ആയ ശേഷം പെട്ടെന്ന് മാധുരി അമ്മ അങ്ങ് ഞെട്ടി ഉണരുകയാണ് കേട്ടോ. അപ്പോൾ മാധുരി അമ്മ മനസ്സിൽ കരുതുന്നുണ്ട് പൂജ ഇപ്പോൾ കണിയൊക്കെ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്, അവളെ ഒന്ന് സഹായിക്കാമെന്നും കരുതിയിട്ട് നേരെ മാധുരി അമ്മ താഴേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒന്നും തന്നെ ലൈറ്റ് പോലും ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ മാധുരി അമ്മക്ക് മനസ്സിലാവാണ് പൂജ എണീറ്റ് വന്നിട്ടില്ല എന്നും കരുതി മാധുരിയമ്മ നേരെ അർജുൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് അവരെ വിളിക്കാൻ വേണ്ടി അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മാധുരിയമ്മക്ക് ഇങ്ങനെ തോന്നുകയാണ്, ആ നന്നായിട്ട് ഉറങ്ങുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ വിളിച്ചുണർത്തണ്ട, ഞാൻ തന്നെ കണി ഒരുക്കാം എന്നും കരുതിയിട്ട് മാധുരിയമ്മ തന്നെ കണിയൊക്കെ ഒരുക്കുകയാണ്. ഈ സമയത്ത് വസന്തനോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും മധു ആൻറ്റി, ഇന്ന് പൂജയ്ക്കിട്ട് ഒരുപാട് അങ്ങ് കൊട്ടിയിട്ടുണ്ട്, പൂജയ്ക്ക് ഒരുപാട് പാര വീണു എന്നൊക്കെ പറയുമ്പോൾ ആ ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അന്ന് ഒരുപാട് പ്രസംഗങ്ങളൊക്കെ നടത്തിയതല്ലേ വിഷുവിനെ കുറിച്ച്, അതൊന്നും തന്നെ പൂജയ്ക്ക് ഇപ്പോൾ ഓർമ്മയില്ല, ഇനിയിപ്പോൾ കണിയൊരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും അവൾക്ക് ഓർമ്മയുണ്ടാവില്ല. കണിയൊരുക്കുമ്പോൾ ഓരോ ഐതിഹ്യങ്ങളൊക്കെ അവൾ പറയാറുണ്ട്, അതൊക്കെ ഇപ്പോൾ അവൾക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ആ അവളൊക്കെ അത് ഒരുക്കും, നീ കണ്ടോ എന്നൊക്കെ പറയും. വസന്തൻ മനസ്സിലെന്തോ ഉദ്ദേശിച്ച പോലെ അങ്ങ് മധു ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വസന്തൻ്റെ മനസ്സിലുണ്ടാവും റാണിക്കൊന്നും തന്നെ ഓർമ്മയില്ല എന്നുള്ള കാര്യം, പൂജയ്ക്കൊന്നും ഓർമ്മയില്ല ആക്സിഡൻറ്റിൻ്റെ ശേഷം, അതുകൊണ്ടാണ് പൂജ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള ആ ഒരു മനസ്സിലുണ്ടാവും കേട്ടോ. അങ്ങനെ മാധുരി അമ്മ കണി ഒരുക്കുന്നത് കണ്ടും കൊണ്ടാണ് വസന്തൻ താഴേക്ക് വരുന്നത്. അങ്ങനെ വസന്ത് ഒളിഞ്ഞു നിൽക്കുന്നു നോക്കുകയാണ് കേട്ടോ. അപ്പം മാധുരി ചേച്ചിയാണല്ലോ കണി ഒരുക്കുന്നത്, റാണി എണീറ്റിട്ടില്ല എന്നുള്ള കാര്യം വസന്തന് മനസ്സിലാവണം. അപ്പോൾ പൂജ ഇതുവരെയും എണീറ്റിട്ടില്ല, കഴിഞ്ഞ തവണ പൂജയാണ് ഒരുക്കിയത്, പക്ഷേ ഇത്തവണ മാധുരി ചേച്ചി തന്നെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം വസന്തൻ പിന്നെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ നേരെ റൂമിലേക്ക് പോവാണ്. പിന്നെ കണിയെല്ലാം ഒരുക്കിയ ശേഷം മാധുരി അമ്മ നേരെ അർജുൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് വിളിച്ചുണർത്തുകയാണ് കേട്ടോ അവരെ. അപ്പോൾ മാധുരി ഒരുപാട് അങ്ങ് വിളിക്കുന്നുണ്ട്, പക്ഷേ രണ്ടുപേരും നന്നായിട്ട് തന്നെ ഉറങ്ങുകയാണ്. അങ്ങനെ അർജുനാണ് കേട്ടോ മാധുരി അമ്മയുടെ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ഉണരുന്നത്. അങ്ങനെ പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോഴും പൂജ അപ്പോഴും നല്ല, റാണി അപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയായിരിക്കും. അങ്ങനെ അർജുൻ കുറച്ച് സൗണ്ട് കൊടുക്കാൻ അങ്ങ് വിളിക്കുന്ന സമയത്ത് റാണി അങ്ങ് ഉണരുകയാണ് കേട്ടോ. അമ്മ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, നീ അമ്മയ്ക്ക് കതക് തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കതക് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ അമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ എല്ലാം റെഡിയാക്കി, ആ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, നീ അർജുനെയും കൂട്ടി താഴേക്ക് വാ കണി കാണാൻ വേണ്ടിയിട്ട്, കുളിയൊക്കെ കഴിഞ്ഞ ശേഷം വായോ എന്നും പറഞ്ഞിട്ട് മാധുരി അമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ റാണി കുളിക്കാനൊക്കെ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയ ശേഷം അർജുനുമായിട്ട് താഴേക്ക് വരികയാണ്. അങ്ങനെ അർജുനോട് കണ്ണടച്ച് വരാൻ തന്നെയാണ് റാണി പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ആ പൂജാമുറിയിൽ ചെന്ന് റാണി ഇതൊക്കെ കാണുന്ന സമയത്ത് മാധുരിയമ്മ നല്ല വൃത്തിയിൽ തന്നെ എല്ലാം ചെയ്തു വെച്ച് കാണുമ്പോൾ പൂജ റാണിയുടെ മനസ്സിലങ്ങ് സന്തോഷം വന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്നും ഈ തള്ള കാരണം ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ പൂജ നീ ഇനി അർജുൻ്റെ കണി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ മാധുരി അമ്മ പറയണം. അങ്ങനെ അർജുനോട് കണ്ണ് തുറന്ന് അങ്ങ് നോക്കാനൊക്കെ പറയും. അങ്ങനെ അർജുൻ മാധുരി അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയാണല്ലേ കണി ഒരുക്കിയത് എന്ന് പറയുമ്പോൾ അതെ, നീ പൂജ എണീറ്റിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ തന്നെ കണി ഒരുക്കി എന്നങ്ങ് പറയണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അച്ഛമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ മധു ആൻറ്റിയും വസന്തനങ്ങളും പൂജയെല്ലാം കണിയൊരുക്കിയിട്ടുള്ളത് മാധുരി ചേച്ചിയാണ് കണിയൊരുക്കിയത് എന്നുള്ള കാര്യം അങ്ങ് പറയാണ്. അപ്പോഴൊക്കെ റാണിയുടെ മനസ്സിൽ മധു ആൻറ്റിയോടൊക്കെ നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ അഖിലും സ്നേഹമൊക്കെ താഴെ വന്നിട്ടുണ്ട്. അർജുൻ മനസ്സിൽ കരുതുന്നുണ്ട്, പൂജയുടെ ആ ഉഷാറും ചൊടിയുമൊക്കെ എവിടെ പോയി, ഇവളെന്താ ഇപ്പോൾ ആകെ അലസതയോടെ ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അർജുൻ മനസ്സിൽ കരുതുന്നുണ്ട്. അതേപോലെ സ്നേഹയും പറയുന്നുണ്ട്, പൂജേച്ചിയുടെ സൗണ്ട് മാറിയത് കൊണ്ട് ഇത് പൂജേച്ചിയല്ല എന്നുള്ളത് തോന്നിപ്പോവും എന്ന് പറയുമ്പോഴും അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ചില കാര്യങ്ങളിൽ എനിക്കും പൂജയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഈ റൂമിൽ മറ്റാരോ ഉണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് ചിരിക്കാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ റാണിക്ക് ഒട്ടും തന്നെ അങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോഴൊക്കെ സ്നേഹയോടൊക്കെ ഇങ്ങനെ നല്ല ദേഷ്യം റാണിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ റാണിയുടെ ആ ഓരോ പെരുമാറ്റത്തിലും അങ്ങ് കൂടുതൽ കൂടുതൽ സംശയം മധു ആൻറ്റിക്കും വസന്തനങ്ങളും വരികയാണ്. അങ്ങനെ അർജുനോട് പിടിച്ചു നിൽക്കാനാവാതെ റാണി സത്യങ്ങളൊക്കെ പറയും. ഞാൻ പൂജയല്ല റാണിയാണ് എന്നുള്ള കാര്യവും എന്നെ കമ്മീഷണറാണ് ഇവിടേക്ക് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യവുമൊക്കെ വരുന്ന എപ്പിസോഡുകളിലായിട്ട് അർജുനോട് ആ സത്യം റാണി പറയുന്നതായിരിക്കും. ഈ സമയത്ത് പൂജയെ കമ്മീഷണർ കണ്ടുമുട്ടുകയാണ് കേട്ടോ. ഒരേ വാർഡിൽ തന്നെയായിരിക്കും പൂജയും അഞ്ജനയും ഉണ്ടാവുക. അങ്ങനെ പൂജയെ കമ്മീഷണർ തിരിച്ചറിയുകയാണ്. പിന്നീട് അഞ്ജനയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകും പൂജയെ. റാണിയാണെന്നും പറഞ്ഞിട്ടാണ് പൂജേനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്വന്തം മകളാണ് എന്ന് കരുതി നന്നായിട്ട് തന്നെ സ്നേഹിക്കും. അപ്പോഴൊക്കെ പൂജയ്ക്ക് ഒരു ഓർമ്മയും ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ പൂജയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.